ബഹുമാന്യരായ ദേശനിവാസികളെ, പ്രിയമുള്ള സഹോദരന്മാരെ, അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുക. തിരുവെഴുത്തുകളെ ആസ്പദമാക്കി അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിൽക്കുവാനും തിരുവചനം സംസാരിക്കുവാനും സർവകൃപാലുവായ ദൈവം കൃപ തരണമേ എന്ന പ്രാർത്ഥനയോടും തിരുവചനം കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ വേദനകളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒക്കെ ദൈവം നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായി തന്നെ അത് തീർക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അല്പസമയം തിരുവചനത്തിൽ നിന്ന് നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്നാണ്. അപ്പോൾ മാനസാന്തരം നമുക്ക് തരുന്നത് ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും വലിയ പ്രത്യാശയും നമുക്ക് നൽകുന്നു. ഈ ലോക ജീവിതത്തിലായിരിക്കുമ്പോൾ നാം പലപ്പോഴും പല പ്രതിസന്ധികളിലും പല പ്രതികൂലങ്ങളായ അനുഭവങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മെ സഹായിക്കുവാൻ ആരുമില്ല. നാം നിവേകരായി തന്നെ ഒരു വലിയ ഭാരം വഹിച്ചുകൊണ്ട് പോകുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഭാരമായി അനുഭവിക്കുന്ന കാര്യങ്ങൾ അത് നാം നമ്മുടെ കർത്താവിന്റെ ബലമുള്ള കരങ്ങളിൽ കൊടുക്കുന്നുവെങ്കിൽ തീർച്ചയായും ദൈവം ആ ഭാരം നമ്മളിൽ നിന്നും എടുത്ത് ദൈവം തന്നെ അത് വഹിക്കുകയും നമ്മളെ പൂർണ്ണമായും സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന് തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം വേദനകൾ അനുഭവിക്കുവാൻ വേണ്ടിയല്ല ദൈവം നമ്മെ സൃഷ്ടിച്ചത്. നമ്മളിവിടെ നശിച്ചു പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. അതിനുള്ളതെല്ലാം ദൈവം ഈ ലോകത്തിൽ കരുതിയിട്ടുമുണ്ടെന്നാൽ അത് നമുക്ക് പലപ്പോഴും സ്വാതന്ത്ര്യമായി എടുക്കുവാനും അനുഭവിക്കുവാനും കഴിയാതെ പോകുന്നത് മറ്റൊന്നുമല്ല, തീർച്ചയായും നാം ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കാതെ നാം മാറി നിൽക്കുമ്പോൾ നമുക്കതൊക്കെയും ജീവിതത്തിൽ സംഭവിക്കുകയും അവിടെയൊക്കെയും നാം പരാജയപ്പെട്ടു പോകുകയും ചെയ്യുന്നതായി നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആയതിനാൽ അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. കാരണം ഒരു മനുഷ്യന്റെ ജീവിതം ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് എന്ന ഒരു ചെറിയ കാലഘട്ടം മാത്രമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവൻ നാം എപ്പോൾ മരിക്കും, എത്ര കാലം നാം ജീവിച്ചിരിക്കുമെന്നൊന്നും നമുക്കറിയുവാൻ കഴിയുകയില്ല. എന്നാൽ നമുക്ക് ഇവിടം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല. നമുക്ക് ദൈവമൊരു ഭവനമൊരുക്കിയിട്ടുണ്ട്. അവിടേക്ക് നാം പ്രവേശിക്കും. അവിടേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ കർത്താവ് പറഞ്ഞു, ഞാൻ വിശുദ്ധനാണ്, നിങ്ങളും വിശുദ്ധരായിരിക്കണം. അപ്പോൾ വിശുദ്ധർക്ക് മാത്രം പ്രവേശിക്കുവാനുള്ള ഒരു സ്ഥലമാണ് ദൈവമൊരുക്കിയിരിക്കുന്നതായ സ്വർഗം അല്ലെങ്കിൽ ദൈവത്തിന്റെ രാജ്യം എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അവിടേക്ക് കടന്നു പോകുവാൻ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. അത് മാനവരാശിയുടെ മുഴുവൻ പാപത്തിന്റെയും പരിഹാരത്തിന് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക. യേശു എന്റെ പാപത്തിനു വേണ്ടിയാണ് കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടതെന്നും മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് എന്നും നാം ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ്കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന മനുഷ്യനാണ് രക്ഷിക്കപ്പെട്ടതും കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ അവനോടുകൂടെ ചേർക്കപ്പെടുന്നതും ദൈവമൊരുക്കിയിരിക്കുന്ന സ്വർഗീയ ഭവനത്തിൽ അവസാനമില്ലാത്ത നാൾ നമ്മൾ അവിടെ ജീവിക്കുന്നതുമെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ യെശയ്യാ പ്രവചനം മുപ്പത്തിമൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: അവിടെ മഹിമയുള്ളവനായ യഹോവ നമുക്ക് വീതിയുള്ള നദികളും തോടുകൾക്കും പകരമായിരിക്കും.
തണ്ടുവച്ച പടക് അതിൽ നടക്കയില്ല, പ്രതാപമുള്ള കപ്പൽ അതിൽ കൂടി കടന്നു പോകുകയും ഇല്ല എന്ന് ഇവിടെ ദൈവം പറയുക. അവിടെ ഇതാണ്, അവിടെ മഹിമയുള്ളവനായ യഹോവ നമുക്ക് വീതിയുള്ള നദികൾക്കും തോടുകൾക്കും പകരമായിരിക്കും. തണ്ടുവച്ച പടക് അതിൽ നടക്കയില്ല, പ്രതാപമുള്ള കപ്പൽ അതിൽ കൂടി കടന്നു പോവുകയുമില്ല എന്നുള്ളത്. അപ്പോൾ അവിടെ പടകെന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതയാത്രയെക്കുറിച്ചും അവന്റെ ചിന്തകളെക്കുറിച്ചും അവന്റെ ഹൃദയത്തിലെ വിചാര വിചാരങ്ങളെക്കുറിച്ചുമൊക്കെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊന്നുമല്ല അവിടെ സംഭവിക്കുന്നത്. അവിടെ പടകില്ല, അവിടെ തണ്ടുവച്ച പടകുകളില്ല, കപ്പലുമില്ല, ഒന്നുമില്ല. എല്ലാം ദൈവം തന്നെയാണ് എന്നുള്ളത് ഇവിടെ നമ്മെ പഠിപ്പിക്കുകയാണ്. പിന്നീട് അടുത്തതായി മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ പറയുന്നത്, അവിടെ നിന്ന് മുൻപോട്ട് പോയാറെ സെബദിയുടെ മകൻ യാക്കോബും അവന്റെ സഹോദരൻ യോഹന്നാനും എന്ന വേറെ രണ്ട് സഹോദരന്മാർ പടകിൽ ഇരുന്ന് അപ്പനായ സെബദിയുമായി വല നന്നാക്കുന്നത് കണ്ട് അവരെയും വിളിച്ച് അവരും ഉടനെ പടകിനെയും അപ്പനെയും വിട്ട് അവനെ അനുഗമിച്ചു എന്ന് തിരുവചനത്തിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇതിന്റെ കാൽ ഇവിടെ കാണിക്കുകയാണ്, പടകും അപ്പനെയും ഉപേക്ഷിക്കുകയാണ്. അവർ വല നന്നാക്കിക്കൊണ്ടിരുന്നവരാണ്. വലയെന്ന് പറയുമ്പോൾ അത് മനുഷ്യന്റെ അധ്വാനത്തെയാണ് കാണിക്കുന്നത്. പടക് നമ്മുടെ ജീവിതത്തിലപ്പോൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടി നാം കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അധ്വാനിക്കുന്നതായ ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്നവരാണ് ഇവിടെ യാക്കോബും സെബദിയുടെ പുത്രന്മാരുമൊക്കെ. അവരോട് യേശു പറഞ്ഞത്, ഈ പടകും വലയുമൊക്കെ ഇവിടെ മാത്രമേ നിങ്ങൾക്ക് ആവശ്യം വരുന്നുള്ളൂ. എന്നാൽ നിങ്ങൾ പോകാനിരിക്കുന്ന ഇടം, അല്ലെങ്കിൽ നിങ്ങൾ നിത്യമായി വസിക്കുവാനുള്ള ആ ഇടത്തേക്ക് പോകുമ്പോൾ പടകിന്റെ ആവശ്യമില്ല, അവിടെ വലയുമില്ല, മത്സ്യവുമില്ല, ഒന്നുമില്ല. അവിടെ ദൈവം മാത്രമാണുള്ളത്. ദൈവത്തോട് കൂടെ ദൈവത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരും മാത്രമായിരിക്കും, അല്ലെങ്കിൽ ദൈവത്തിന്റെ മക്കളുമായിരിക്കും എന്നുള്ളത് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും.
അപ്പോൾ പടകും വലയുമൊക്കെ ഇവിടെ നാം ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ അവിടെ പടകും വലയും ഒന്നുമില്ലാത്ത ഒരു രാജ്യമുണ്ട്. അവിടെ വലിയ നദിയുണ്ട്, അവിടെ വീട് കൂടിയ വലിയ നദിയും തോടുകളുമൊക്കെയുണ്ട്. പക്ഷേ അവിടത്തെ പടകിന് തണ്ട് വെച്ചിട്ടില്ല, അത് വലിക്കുവാൻ ആരുമില്ല. അവിടുത്തെ വലിയ കപ്പലുകൾ അതിൽ കൂടി നടക്കുകയുമില്ല. എല്ലാം ദൈവം തന്നെയാണ് എന്ന് ഇവിടെ യെശയ്യാ പ്രവചനത്തിൽ കൂടിയും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ നമ്മുടെയൊക്കെയും ജീവിതത്തിൽ ഇവിടെ മാത്രമല്ല എന്നുള്ള ഒരു നമ്മുടെ വാസം, ഇതിനപ്പുറത്തും നമുക്കൊരു ജീവിതമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യം. ആ ജീവിതത്തിലേക്ക് കടക്കണമെങ്കിൽ ഇവിടെ യേശു വിളിച്ചപ്പോൾ യോഹന്നാനും യാക്കോബും അവന്റെ സഹോദരനും മറ്റു രണ്ടുപേരും യേശുവിനോട് ചേർന്നതുപോലെ പ്രിയമുള്ളവരെ, യേശു വിളിക്കുമ്പോൾ യേശുവിനോട് ചേരുന്നവരാണ് യേശുവിന്റെ കൂടെ യേശുവിനെ അനുഗമിക്കുന്നവരും അല്ലെങ്കിൽ യേശു ഒരുക്കിയിരിക്കുന്ന നിത്യതയിൽ പ്രവേശിക്കുന്നതുമെന്ന് തിരുവചനം നമ്മെ പിന്നെയും ബോധ്യപ്പെടുത്തുകയാണ് എന്നുള്ളത് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, വളരെ പുരുഷാരം അവന്റെ അടുക്കൽ വന്നു, കൂടുക കൊണ്ട് അവൻ പടകിൽ കയറിയിരുന്നു, പുരുഷാരം എല്ലാം കരയിൽ ഇരുന്നു എന്ന് ഇവിടെ കാണുവാൻ കഴിയും. അപ്പോൾ യേശുവാണ് പടക്, യേശു മാത്രമാണ് പടകിലുള്ളത്. ആ പടകിലിരിക്കുന്നവരെ കാണുവാൻ, അവന്റെ വായിൽ നിന്ന് വരുന്ന വചനങ്ങൾ കേൾക്കുവാൻ അവിടെ കൂടിയിരുന്ന സകല പുരുഷാരവും വലിയ പുരുഷാരമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ പുരുഷാരമൊക്കെയും കരയിലിരുന്നു എന്ന് അവിടെ പറയുന്നു. അപ്പോൾ നാം യേശു എന്താണ് സംസാരിക്കുന്നത്, എന്താണ് ജനത്തോടല്ലേ ഈ ലോകത്തോട് സംസാരിക്കാനുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്, അത് കേൾക്കേണ്ടതുണ്ട്, അത് ഗ്രഹിക്കേണ്ടതുണ്ട് എന്ന് തിരുവചനം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം പറയുന്നത്, അവൻ പടകിൽ കയറി ഇക്കരയ്ക്ക് കടന്നു സ്വന്തം പട്ടണത്തിൽ എത്തി എന്ന് കാണുവാൻ കഴിയുന്നു. ഇവിടെ യേശു തന്റെ സ്വന്തം പട്ടണത്തിലെത്തിയെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളും നമുക്കും ഒരു സ്വന്തം പട്ടണം നിത്യമായതുണ്ട്. അതേപ്പറ്റി തിരുവചനത്തിൽ പറയുന്നുണ്ട്. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ ഒരു നഗരത്തിനായി അബ്രഹാമും ഇസഹാക്കും യാക്കോബും കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് അവരാ കാണുവാനിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിൽ അവരുടെ അകത്ത് ദൈവാത്മാവ് നൽകിയിരിക്കുന്ന പ്രേരണ ആ കാഴ്ചയിൽ കൂടി അവർ കാണുകയാണ്. ഒരു നഗരം അവർക്കുണ്ട്. പക്ഷേ അവരിവിടെ താമസിക്കുന്നത് ഈ ഭൂമിയിൽ അവരൊരു വലിയ വീട്ടിൽ നിന്നുമല്ല, അവർ കൂടാരം അടിച്ചുകൊണ്ട് ആ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് അവർക്ക് ലഭിക്കുവാനിരിക്കുന്ന ആ വലിയ നഗരത്തെ പറ്റി അവർ സ്വപ്നം കണ്ടുകൊണ്ട് അവർ ആ നഗരത്തിനായി കാത്തിരിക്കുകയാണ്. ആ നഗരത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നിത്യമായ നഗരം. ആ നഗരത്തിൽ ദൈവം നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. എന്നാൽ നാം ദൈവത്തോട് കൂടെ ആകണമെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവം പറയുന്നത് നാം അനുസരിച്ച് മതിയാകൂ എന്നുള്ള തിരുവെഴുത്ത് ഇവിടെ നിവൃത്തിയാകുകയാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. അവൻ പടകിൽ കയറി ഇക്കരയ്ക്ക് കടന്നു സ്വന്തം പട്ടണത്തിൽ എത്തി. അതാണ് അബ്രഹാമും യിസ്ഹാക്കും യാക്കോബും കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ ആ നഗരത്തിനായി അവർ കാത്തിരുന്നു എന്ന് പറയുമ്പോൾ നമ്മളും വരുവാനിരിക്കുന്ന ആ വലിയ നഗരത്തിനായി, നാം വസിക്കേണ്ടതായ ആ നഗരത്തിനായി കാത്തിരിക്കുന്നവരായിരിക്കണം. ആ നഗരത്തിൽ നാം എത്തണമെങ്കിൽ യേശുക്രിസ്തുവിൽ കൂടി മാത്രമേ കഴിയുകയുള്ളൂ എന്ന് തിരുവചനം നമ്മെ വളരെ വ്യക്തമായി തന്നെ പഠിപ്പിക്കുകയാണ്. മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം പറയുന്നത്, വളരെ പുരുഷാരം അവന്റെ അടുക്കൽ വന്നു കൂടുക കൊണ്ട് അവൻ പടകിൽ കയറി ഇരുന്നു എന്ന്. ഈ പുരുഷാരം മുഴുവൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യരും യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ, രണ്ടാമത്തെ പ്രത്യക്ഷതയിൽ അവനോട് കൂടെ ഇരിക്കുന്ന ആ കാഴ്ച ഇവിടെ കാണിക്കുകയാണ്. അപ്പോൾ യേശുവിനോട് കൂടെ നമുക്കും അവിടെ ഇരിക്കണമെങ്കിൽ ഇവിടെ എന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടിയാണ് യേശു കൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് എന്ന് നാം വിശ്വസിക്കേണ്ടതുണ്ട്. യേശു ഇവിടെ വന്നു താൻ ദൈവപുത്രനാണെന്ന് വെളിപ്പെടുത്തുകയല്ലായിരുന്നു. ഇവിടെ മനുഷ്യനാൽ അസാധ്യമായ കാര്യങ്ങൾ ദൈവത്തിന് സാധ്യമാണ് എന്ന് ലാസറിന്റെ മരണവും ലാസറിന്റെ ഉയർത്തെഴുന്നേൽപ്പിൽ കൂടിയും മനുഷ്യന് പുനരുത്ഥാനമുണ്ട്. അത് യേശുക്രിസ്തു തന്നെയാണ്. ആ പുനരുത്ഥാനത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന യേശുക്രിസ്തുവിന്റെ ആത്മാവിന്റെ ശക്തിയാണ് എന്നും നമുക്ക് തിരിച്ചറിയുവാൻ വേണ്ടിയാണ് ലാസറിനോട് നാല് ദിവസം മരിച്ച് കല്ലറയിലിരുന്ന ലാസറിനോട് പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ആ ലാസർ ജീവനോടെ പുറത്തു വരികയും കുറെ കാലം യേശുവിനോട് അല്ലെങ്കിൽ ജീവനോടെ ഇരിക്കുകയും ചെയ്തിരിക്കുന്നത് നാം മനസ്സിലാക്കുമ്പോൾ സകല മനുഷ്യർക്കുമുള്ള പുനരുത്ഥാനത്തെ ഇവിടെ കാണിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് പ്രിയമുള്ളവരെ, അനേക രോഗികളെ യേശു സൗഖ്യമാക്കി.
പിന്നെയും മരിച്ചവരെ ഉയർപ്പിച്ചു, മുടന്തനെ നടത്തി, കുരുടന് കാഴ്ച കൊടുത്തു. ഇതെല്ലാം തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമാണ്. അതെല്ലാം സത്യം തന്നെയാണ് എന്ന് ചരിത്ര പുസ്തകമായ ബൈബിൾ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. കാരണം തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ പ്രവചനങ്ങളും ഇന്ന് നമ്മുടെ കൺമുൻപിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് യുദ്ധവും യുദ്ധസ്ഥിതികളും ഭൂകമ്പം, ക്ഷാമം, ഇതെല്ലാം യേശു കർത്താവിന്റെ രണ്ടാമത്തെ വരവിനോടനുബന്ധിച്ച് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കും. അതൊക്കെയും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥ്യം. മത്തായി പതിനാലാം അധ്യായം അതിന്റെ മുപ്പത്തിമൂന്നാം വാക്യം, പടകിലുള്ളവർ നീ ദൈവപുത്രൻ സത്യം എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. ഇത് വരുവാനിരിക്കുന്ന ആ കാലഘട്ടത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയുകയാണ് ഇവിടെ, ഈ ദൈവപുത്രൻ തന്നെയാണ്. കാരണം യേശു ക്രൂശിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അന്നവിടെ ഉണ്ടായ സംഭവങ്ങൾ, പകൽ രാത്രിയായിപ്പോയി, ഭൂമി കുലുക്കമുണ്ടായി. യെരൂശലേം ദേവാലയത്തിലെ അവിടെ തിരശീല നടുവേ ചീന്തിപ്പോയി എന്നെഴുതിയിരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ യേശുവിനെ ക്രൂശിച്ചവരും അതിന് നേതൃത്വം നൽകിയവരും നൽകിയവരും അവിടെ ഉണ്ടായിരുന്ന സകല മനുഷ്യരും പറഞ്ഞു, യഥാർത്ഥമായും ഇവൻ ദൈവപുത്രൻ തന്നെ ആയിരുന്നു എന്ന്. അപ്പോൾ യേശു ഈ ഭൂമിയിൽ വന്നത് മാനവരാശിയുടെ മുഴുവൻ സമാധാനത്തിനും സന്തോഷത്തിനും പരസ്പര സ്നേഹത്തോടെ അവർ വസിക്കേണ്ടതിനും അവരുടെ ആത്മാവിന്റെ രക്ഷ അവർക്ക് നൽകിക്കൊണ്ട് ഈ ലോകത്തിലെ കഷ്ടതകളും പ്രയാസങ്ങളും ഒന്നുമില്ലാത്ത ഒരു നിത്യമായ ജീവിതം അവർക്ക് നൽകുവാനും വേണ്ടിയാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന് തിരുവചനത്തിൽ കൂടി ഈ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം എത്ര കാലം, എത്ര സമയം, എപ്പോൾ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ രക്ഷിതാവായ യേശുവിനെ സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടും അപേക്ഷയോടും കൂടി ഞാൻ എന്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു സകല മനുഷ്യരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോട്.